NYJUz വ്ളോഗ്സിൻ്റെ മറ്റൊരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എ I ചലഞ്ചിൻ്റെ ഒരു മത്സരത്തിന് വേണ്ടിയിട്ട് ഒന്ന് കുന്നോത്ത് വരെ പോകണം. വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഒട്ടും ബോറടിക്കത്തില്ല എന്ന് ഞാൻ ഉറപ്പ് തരാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ സ്ഥലത്തേക്ക് വിട്ടാലോ. എനിക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ബസ് നിർത്താത്തത് കൊണ്ട് എനിക്ക് കുറേ നടക്കാനുണ്ട്. ലാസ്റ്റായിട്ട് ഞാനിവിടെ വന്നത് കഴിഞ്ഞ വർഷം ദൈവവിളി ക്യാമ്പിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അന്ന് ഇവിടുന്ന് എൻ്റെ വിളി തിരിച്ചറിഞ്ഞ് ഞാൻ പോയേ പിന്നെ ആദ്യമായിട്ട് ഇവിടെ കാല് കുത്തുന്നത് ഇന്നാണ്. ഞാനിവിടെ സ്ഥലത്ത് ഒമ്പതേ മുക്കാലായപ്പോഴേക്കും എത്തി. പക്ഷേ നമ്മുടെ മത്സരം നടക്കുന്നത് പതിനൊന്നരയ്ക്കാണ്. അപ്പോൾ അതുവരെ ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിൽ നിന്നു. അപ്പോൾ അവൻ എന്നെ കൂട്ടാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി സമയം പോകാൻ വേണ്ടിയിട്ട് ഒരു ചായയും കുടിച്ച് എൻ്റെ വീഡിയോയും കണ്ടുകൊണ്ട് ഞങ്ങളവിടെ ഇരുന്നു. പിന്നെ അവിടെ ഒരു ഹോട്ടലിൽ പോയി നല്ല ചൂട് പൂരിയും എന്തോ ഒരു കറിയും കഴിച്ചു. കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവിടുത്തെ നമുക്ക് പോകാനുള്ള കോളേജിലെ ടീച്ചറെ വിളിച്ചിട്ട് എവിടെയാ എത്തിയേ, സ്ഥലം അറിയാവോ അങ്ങനെയൊക്കെ ചോദിച്ചു. ഏകദേശം പത്തരയൊക്കെ ആയതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഹോട്ടലിൽ വലിയ കാര്യമായിട്ട് തിരക്കും ഇല്ലായിരുന്നു.
തിരക്കില്ലാത്തത് കൊണ്ടാണോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്നറിയത്തില്ല. എന്താണെങ്കിലും ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹോട്ടലിൻ്റെ കിച്ചണിൽ നിന്ന് അടി കൂടുന്ന സൗണ്ട് കേട്ടു. അടി കൂടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വഴക്കിടുന്ന സൗണ്ട്. ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടും ഒരു മണിക്കൂറോളം മത്സരം നടക്കാൻ വേണ്ടി ബാക്കിയുണ്ടായിരുന്നു.
ഭക്ഷണവും കഴിച്ചു, കയ്യും കഴുകി ഞങ്ങളങ്ങനെ മത്സരത്തിന് വേണ്ടി കോളേജിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്.
ആ കഠോരമായ വെയിലിലൂടെ
അങ്ങനെ നടന്ന് നടന്ന് കോളേജിൻ്റെ എൻട്രൻസ് എത്തി. ഞങ്ങളിനി ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോകുവാണ്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻട്രൻസ് കഴിഞ്ഞപ്പോഴാണ് അവൻ പറയുന്നത് വലിയ കയറ്റം കയറാനുണ്ടെന്ന്. ഇങ്ങനെ കാണുമ്പോൾ ഇതൊരു കോളേജിലേക്ക് പോകുന്ന റൂട്ടാണെന്നൊന്നും പറയത്തേ ഇല്ല. അവസാനം മേലെ എത്തി. E M S Memorial College of Applied Science Iritty. ഈ കോളേജിലാണ് നമ്മൾ മത്സരത്തിനായിട്ട് വന്നത്. ഈ സെൻറ്ററിൽ മത്സരത്തിനായിട്ട് ഞാൻ മാത്രമേ വന്നുള്ളൂ. അതുകൊണ്ടെന്താ, അവർക്ക് നല്ലപോലെ ഞങ്ങളെ ശുശ്രൂഷിക്കാൻ പറ്റി. ഒന്നെങ്കിൽ ഗൂഗിളിൻ്റെ ബാർഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടി വെച്ചിട്ടോ നമുക്കൊരു essay, technical essay thousand വേർഡ്സിനുള്ളിൽ ആക്കി കൊടുക്കണം. അതായിരുന്നു ഞാൻ ചൂസ് ചെയ്ത മത്സര ഇനം. പതിനൊന്ന് മണിയായപ്പോഴേക്കും ഞങ്ങൾ സെൻറ്ററിലെത്തി. അവർ പറഞ്ഞു മത്സരം പതിനൊന്നര ആകുമ്പോഴത്തേനേ തുടങ്ങുള്ളൂ, അതായത് എസ് എയുടെ ടോപ്പിക്ക് പതിനൊന്നര ആകുമ്പോഴേ തരുള്ളൂ. അപ്പോൾ അതുവരെ ചുമ്മാ ഒരു ട്രയൽ നോക്കിക്കോളാൻ വേണ്ടി പറഞ്ഞിട്ട് അവിടെ ഇരുന്നു. ട്രയൽ നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവിടുത്തെ ടീച്ചർമാർ ഞങ്ങൾക്ക് ചായയും ബിസ്ക്കറ്റും തന്നു.
അവിടുന്നും അങ്ങനെ കഴിച്ചും കുടിച്ചും ഇരുന്ന് സമയം കളഞ്ഞു.
അധികം ലേറ്റ് ആകാതെ തന്നെ ടീച്ചർമാർ പറഞ്ഞു സമയമായി, വന്ന് ചെയ്തോളാൻ. വീഡിയോ എടുക്കാൻ വേണ്ടി അവരോട് പെർമിഷൻ ചോദിച്ചെങ്കിലും അവർ ഒരു കോമ്പറ്റീഷനല്ലേ, അപ്പോൾ എടുക്കണോ എന്ന് ചോദിച്ചു. അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി എടുക്കണ്ട എന്നാണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന്. പിന്നെ ഞാൻ ചെയ്ത ഡോക്യുമെൻറ്റ് ഹയർ അതോറിറ്റീസിന് വാല്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഗൂഗിൾ ഡ്രൈവിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്തു. ഈ ഒരു മത്സരത്തിന് പോയത് കൊണ്ടുള്ള ഏറ്റവും നല്ല പ്രയോജനം എന്ന് പറയുന്നത് ചാറ്റ് ജി പി ടിനേക്കാളും വളരെ നല്ല ഒരു എ ഐ ടൂള് ഗൂഗിൾ ബാർഡാണെന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നെ ഇതൊക്കെ ഓരോ എക്സ്പീരിയൻസ് അല്ലേ. അപ്പോൾ ഇനി അടുത്ത കാലത്തൊന്നും അങ്ങോട്ടേക്കൊരു തിരിച്ചു വരവില്ല എന്ന രീതിക്ക് സ്കൂളിലേക്കൊരു നോട്ടം നോക്കിക്കൊണ്ട് ഞങ്ങളങ്ങ് പോന്നു. രാവിലെ ഫുഡ് കഴിച്ച അതേ ഹോട്ടലിൻ്റെ കൂൾ ബാറിൽ കയറി ഞങ്ങളോരോ ഷേക്ക് കുടിച്ചു. ഭാഗ്യം കൊണ്ട് ഷേക്ക് തലയിൽ കയറി ചാകാണ്ട് ഞങ്ങൾ ഞാൻ വീട്ടിലെത്തി. വിഭവസമൃദ്ധമായ ചോറ് നിങ്ങൾ കണ്ടോ ഗൈസ്, ഭക്ഷണം കഴിക്കുമ്പോൾ വരെ എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് വെച്ച് കാണാനുള്ള ആ ആത്മാർത്ഥതയുള്ള മനസ്സ്. ഒരു പ്ലേറ്റ് കറിയും കഴിച്ചു, രണ്ട് സ്പൂൺ ചോറും കഴിച്ചു. പിന്നെ ഫോണും തോണ്ടി ഞങ്ങൾ മൂന്നും കുറേ നേരം ചുമ്മാ ഇരുന്നു. അവസാനം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഇരിട്ടി വരെ പോയി. ഇരിട്ടിയിൽ നിന്ന് ഞാൻ ബസ് കയറി വീട്ടിലേക്ക് പോയി.